അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, നന്മയുടെ വഴിയിൽ നിന്ന് നമ്മളെ തെറ്റിക്കാൻ സദാസമയവും പിശാച്ച് നമ്മുടെ കൂടെയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പലയിടങ്ങളിലായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. ശൈത്താൻ തന്നെ പറയുന്നതായിട്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, അവരുടെ വലതുഭാഗത്തുകൂടെയും ഇടതുഭാഗത്തുകൂടെയും മുന്നിലൂടെയും പിന്നിലൂടെയും ഒക്കെ അവരെ വഴിപഴപ്പിക്കാൻ വേണ്ടി ഞാൻ അവരിലേക്ക് വരുമെന്നാണ്. അവരിൽ അധിക പേരും നന്ദി കെട്ടവരായിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളെ ആണയിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്, ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ. ശൈത്താൻ നിങ്ങളുടെ മുഖ്യ ശത്രുവാണ്, അവനെ നിങ്ങളൊരു ശത്രുവായി തന്നെ കാണണമെന്നാണ്. ഒരു ശത്രുവിനെ എങ്ങനെയാണോ തടുക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുന്നത് എങ്കിൽ കാണാത്ത ശത്രുവിനെ അതിനേക്കാളും ഗൗരവത്തോടു കൂടെ ജാഗ്രതയോടുകൂടെ സമീപിക്കാൻ നമുക്ക് സാധ്യമാകണം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ശൈത്താനിൽ നിന്ന് അവൻ്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, അൽ ഇസ്തിആദത്തു ബില്ലാഹി മിനശ് ശൈത്താൻ, ശൈത്താനിൽ നിന്ന് സദാസമയവും അള്ളാഹുവിനോട് രക്ഷ തേടുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, വ ഇമ്മാ യൻസഅന്നക മിനശ് ശൈത്താനി നസ്ഉൻ ഫസ്തഇദ് ബില്ലാ ഇന്നഹു ഹുവസ് സമീഉൽ അലീം. ശൈത്താന്റെ വല്ല കെണിയിലും പെട്ടുപോയാൽ ശൈത്താനിൽ നിന്ന് നീ അള്ളാഹുവിനോട് രക്ഷ തേടണമെന്നാണ്. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ദേഷ്യപ്പെട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടുന്ന ആളുകളെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്കൊരു വാക്കറിയാം, അതവർ പറഞ്ഞിരുന്നുവെങ്കിൽ അവൻ ഇപ്പോൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവൻ ഇപ്പോഴുള്ള ആ ദേഷ്യം പോകുമായിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവൻ പറയണം, ലൗ ഖാല അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ദഹബ അൻഹു മാ യജിദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നവൻ പറഞ്ഞാൽ അവന്റെ ദേഷ്യം പോകുമെന്നാണ്. അത് ദേഷ്യവും കോപവും പരസ്പരം ശണ്ടയും വഴക്കുമൊക്കെ പല പലപ്പോഴും ശൈത്വാന്റെ പ്രേരണ മൂലം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് അവിടെ അള്ളാഹുവിനോട് ശൈത്വാനിൽ നിന്ന് രക്ഷ തേടുകയാണ് വിശ്വാസി വേണ്ടത് എന്നാണ്. രണ്ടാമത്തെ കാര്യം, സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ തഅവ്വദൽ മുതഅവ്വിദൂന ബിമിസ്ലിഹിമാ, ഇവ രണ്ടും പോലെയുള്ളത് കൊണ്ട് അള്ളാഹുവിനോട് മറ്റൊന്നുകൊണ്ടും ഒരാളും രക്ഷ തേടുന്നില്ല എന്നാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും പാരായണം ചെയ്യണമെന്നുള്ളത് നമുക്ക് സുന്നത്തായി പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ കാര്യം, ആയത്തുൽ കുർസിയെ നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ അവൈത ഇലാ ഫിറാശിക് ഫഖ്റ ആയത്തുൽ കുർസി, നീ നിന്റെ വിരിപ്പിലേക്ക് രാത്രി ഉറങ്ങാൻ കിടന്നാൽ നീ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിൾ വലാ യഖ്റബന്നക ശൈത്താനൻ ഹത്താ തുസ്ബിഹ്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ഒരു സംരക്ഷണം, ഒരു സംരക്ഷകൻ നേരം പുലരുവോളം നിനക്കുണ്ടാകും. മാത്രവുമല്ല ശൈത്താൻ നേരം പുലരുവോളം നിന്റെ അരികിലേക്ക് വരികയുമില്ല എന്ന് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, സൂറത്തുൽ ബഖറ നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തജ്അലു ബുയൂതകും മഖാബിറ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ശ്മശാനങ്ങളാക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തില്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിയകലുമെന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ പിന്നെ രാവും പകലുമൊക്കെ പലയിട സമയങ്ങളിലായി പഴയ കാലങ്ങളിലൊക്കെ ഖുർആൻ രാത്രി ഓതുന്നൊരു ശീലം നമ്മൾക്കുണ്ടായിരുന്നു. പലപ്പോഴും ഇന്ന് അത് നഷ്ടപ്പെട്ടുവോ എന്നുള്ളൊരു ഭയം നമ്മൾക്കുണ്ടാകേണ്ടതുണ്ട്. സൂറത്തുൽ ബഖറയും ഖുർആനുമൊക്കെ പാരായണം ചെയ്യപ്പെടുന്ന വീടുകളായി നമ്മുടെ വീടുകൾ മാറണം. അത് നമ്മൾ ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ കാര്യം, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ, മൻ ഖറ അൽ ആയത്തൈനി മിൻ ആഖിരി സൂറത്തുൽ ബഖറ ഫീ ലൈലത്തിൻ കഫത. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ ആരെങ്കിലും രാത്രിയിൽ പാരായണം ചെയ്താൽ അതവന് മതിയായി എന്നുള്ളതാണ്. അഥവാ എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹുവിന്റെ സംരക്ഷണം അവനുണ്ടാകും എന്നുള്ളതാണ്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്തായി പഠിപ്പിച്ച കാര്യമാണ്. ആറാമത്തത്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഒരാൾ ഒരു ദിവസം നൂറ് തവണ പറഞ്ഞാൽ പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലവും നൂറ് നന്മകൾ അവന് രേഖപ്പെടുത്തുകയും വമുഹിയത്ത് അൻഹു മിഅത സയ്യിഅ, നൂറ് തിന്മകൾ അവനെ തൊട്ട് മായ്ച്ചു കളയുകയും അള്ളാഹുവിന്റെ അരികിൽ നിന്ന് വകാനത്ത് ലഹു ഹിർസം മിനശ് ശൈത്വാനി യൗമഹു ദാലിക ഹത്താ യുംസി, ആ വൈകുന്നേരം വരെ അന്ന് അള്ളാഹുവിൻ്റെ അരികിൽ നിന്നുള്ള ഒരു സംരക്ഷണം അവനുണ്ടാകുമെന്ന് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഏഴാമത്തെ കാര്യം ദിക്റാണ്. ധാരാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, നിന്റെ നാവ് ദിക്ർ കൊണ്ട് പച്ച പിടിച്ച നാവാക്കി മാറ്റാൻ നീ ശ്രമിക്കണം. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിക്റിന്റെ ഉദാഹരണം പറഞ്ഞത്, ശത്രു പിന്തുടരുന്ന ഒരാൾ ഓടി ഒരു കോട്ടക്കുള്ളിൽ ഒളിക്കുമ്പോൾ അവൻ എത്രത്തോളം സംരക്ഷണം കിട്ടുന്നുണ്ടോ, വകദാലിക്കൽ അബ്ദു ലാ യൻജു മിന ശൈത്വാനി ഇല്ലാ ബിദിക്രില്ലാ, അപ്രകാരം ഒരു കോട്ടയാണ് വിശ്വാസിക്ക് ദിക്ർ എന്ന് പറയുന്നത്. ആ ദിക്ർ കൊണ്ടാണ് ശൈത്വാനിൽ നിന്ന് വിശ്വാസി രക്ഷപ്പെടുക എന്നുള്ളതാണ്. എട്ടാമത്തെ കാര്യം, വുളൂ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വുളൂഇലായിക്കൊണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഒമ്പതാമത്തെ കാര്യം, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളും കേൾവിയും നോട്ടവും ഒക്കെ പലപ്പോഴും ശൈത്വാന്റെ വഴിയിലേക്കാണ് നമ്മൾ കൊണ്ടുപോവുക. ഇതെല്ലാം നമ്മൾ ഒഴിവാക്കുക. ഇതെല്ലാം ശൈത്വാനിൽ നിന്ന് രക്ഷ കിട്ടാൻ ഖുർആനും സുന്നത്തും നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. ഇതെല്ലാം പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.